എവിടെ? ആ hi, welcome to the video.
hi.
ഞങ്ങളിന്ന് മീൻ പിടിക്കാൻ വന്നതാണ്. അതപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇൻട്രോ. ഇതൊരു ഇൻട്രോ ആയി കണക്കാക്കി രീതി വീഡിയോ കണ്ടു തുടങ്ങുന്നത് വിനീതമായി അഭ്യർത്ഥിക്കുന്നത് അപേക്ഷിക്കുന്നു. അപ്പോൾ ശരി, അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ട്രൈ ഗെയിമറെ ട്രൈ ഗെയിമറെ നീ പറഞ്ഞതുപോലെ ഞങ്ങൾ ഫിഷിങ്ങിന് ഇറങ്ങിയിട്ടുണ്ടോ? എൻ്റെ പേര് പറഞ്ഞില്ലെന്ന് പറയാണ്.
നല്ലോണം വൃത്തിയാക്കി.
ഈ വീഡിയോ ഞാനും ഫോണെല്ലാം കൂടി വെള്ളത്തിൽ പോണവരെ ചോദിക്കും, ഒറ്റ ഫോണേൽ ജീവിക്കുന്ന ഞാനാ അലിയാ. നിങ്ങൾ ഇതിൻ്റെ ഇടയിൽ കൂടെ നരം കളിച്ചിട്ട് തള്ളി തരുതേ.
മീൻ കുറവാണ്. ഒറ്റ ഒറ്റ പോക്കും. ഏ
പന്നീന് കാൽപ്പാടല്ലേ കാണണേ? കള്ളപ്പന്നി. പന്നീനെ കാൽപ്പാടിൻ്റെ അപ്പുറത്ത് ഒരു സിംഹത്തിൻ്റെ കാൽപ്പാടും കിടക്കട്ടെ. അതായിരുതാ അതിൻ്റെത്.
അങ്ങോട്ട് വാ. മനസ്സിലായി.
എന്താണ് ഷഡ്ഡിമ നമ്മളെ വീഡിയോ അപ്ലോഡ് ചെയ്ത് ഇല്ല. പോവാ പോവാ
നല്ല ചെരുപ്പിന്റെ പണി തുടങ്ങി.
മീൻ പിടിക്കാൻ പോകുന്ന ഏലിയൻ.
ആ പൊന്തിച്ചെടി പൊന്തിച്ചെടി, അല്ലെങ്കിൽ പൊന്തിച്ച് പിടിച്ചില്ലെങ്കിൽ
ഇതിൻ്റെ മുകളിൽ തന്നെ ഈ ഇതിൻ്റെ മുകളിൽ തന്നെ വടിമ തന്നെ കൊടുക്കണ്ടത്. വലേൻ്റെ ഉള്ളിൽ നിൽക്കണല്ലേ. എന്താണ് എഴുതി? അല്ലോ, ഇവിടെ കുടുങ്ങിയോ?
ഞങ്ങളുടെ കുട്ടികളെല്ലാം അങ്ങോട്ട്
എനിക്ക് നോക്കട്ടെ, അതിൽ കുടുങ്ങിയാണേ. നമ്മൾ കവർ എടുത്തില്ലല്ലോ ഇടാനല്ലേ.
നമ്മളെ
ഏറില്ല മീൻ വന്ന് കയറാ.
നമ്മൾ മീൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചറപ്പറങ്ങനെ ഓടി
ഭയങ്കരം തന്നെ. Waiting mode, waiting mode. പ്രതീക്ഷ ഇല്ലാന്ന് പറയുന്നേ. നോക്കെ, വല എടുക്കുന്നാൽ എന്നാ വല എടുത്തിട്ട് ബാക്കി കാണിച്ചു തരാം. നല്ല രസമുള്ള പൂവ്, ഭംഗിയുള്ളതെല്ലാം അവിടെ തന്നെ നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് പറഞ്ഞ് പറിച്ചു കൊണ്ടാ നോക്കരുത്, മനസ്സിലായോ? അത് പറയാനാണ് ഇപ്പോൾ ഇതിവിടെ കാണിച്ചു തന്നെ. ഓക്കെ, എന്തോ കുടുങ്ങി അതിനകത്ത്.
ഓ
ആ മീൻ പിടിക്കാൻ വന്നിങ്ങനെ വീഡിയോ മീനില്ലാതെ.
സോറി കേസ്, മീന്.
സോറി ഗൈസ്, മീനില്ലാതെ. ഇത് തന്നെയാണോ സ്ഥിരം പല്ലവി? ഇത് തന്നെയാണോ സ്ഥിരം പല്ലവി?
നമ്മൾ കിട്ടിയ മീനിൻ്റെ എണ്ണം വളരെ കുറവാണെങ്കിലും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നു.
അല്ല, രണ്ട് സൈഡും പൊട്ടിപ്പോയിക്കണം.
അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയതാണെങ്കിലും കിട്ടിയ വലുതാലേ. ക്യാമറ കുറച്ചുകൂടി അടുപ്പിച്ച് പിടിക്കുക, അപ്പോൾ വലുതാന്നായിരിക്കും
ഒക്കെ അതിൽ കേൾക്കോ?
ഉറപ്പായിട്ടും. നമ്മളെ ചാനൽ എങ്ങനെയാണല്ലോ, സത്യസന്ധമാണല്ലോ, നമ്മൾ സത്യസന്ധന്മാരാണല്ലോ, സത്യവാൻ.
സത്യവാൻ സാവിത്രിയാണല്ലോ അല്ലേ?
അവിടെ നോക്കി ഇങ്ങനെ ഉണക്കൊന്ന് കാണിക്ക്. മീൻപിടുത്തത്തിൽ ഞങ്ങൾ പക്കാ പ്രൊഫഷണലാ. എടാ നോക്കട്ടെ. ഓക്കെ, മീൻ പിടിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ വല എടുത്തിട്ട് മറ്റുമൊക്കെ കോർത്തിട്ട് നമുക്ക് അതിനെക്കാളും കൂടി ചവയിലാണല്ലേ വല വല കുടുങ്ങി. ആ കിട്ടിയ മീനെ കാണിച്ചു കൊടുക്കണ്ടേ, അത് കാണിച്ചു കൊടുത്തില്ല. ഇല്ലല്ലോ മൊത്തം.
നമ്മൾ അടുത്ത സ്ഥലത്ത് അടുത്ത സ്ഥലത്ത് പോകുന്നു പറയും.
ആ അടുത്ത സ്ഥലത്ത് പോകണ ഞങ്ങൾ കാണിച്ചു തരുന്നുണ്ട് മീനെ. ഞങ്ങൾ ഇതിൻ്റെ സൈഡിൽ നിന്ന് പിടിക്കും, മീനെ കാണിച്ചു കൊടുക്കട്ടെ. ഞങ്ങൾ പക്കാ പ്രൊഫഷണലാണ്. ഏയ്
ഞങ്ങൾ തോന്നുന്നുണ്ട് വെച്ചിട്ട്
ഏയ് വാരി പിടിക്കും പോലെ എണ്ണി നോക്കട്ടെ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ച് മീനുണ്ട്. Bye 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 bye.
മീനുകളെ.
ചപ്പും ചണ്ടി നന്നാക്കുന്ന കളിയാണ്. നമ്മ അടുത്തൊരു ക്യാമ്പിങ് ചെയ്താലോ രാത്രി? ഏ കുന്തളിക്കൽ കാണിച്ചു തരാം. വെള്ളത്തിൽ പോയിട്ടുള്ളേ. ആ നല്ല ഭംഗിയുള്ള ചെടി. മറിയാൻ പോണ അളിയൻ. ഏർന്നാ പറയുന്നത്? ആർന്നാ അത് കഴിഞ്ഞിട്ട് ഇണ്ടോ ഉണ്ടായേ? ആടല്ലേ വെള്ളം ഉണ്ടാന്ന് പറഞ്ഞോളി. ഏ നിങ്ങൾ വേക്കോട്ടൊക്കെ മറിയോ? ഞാൻ മറി വേഗോ. ഇപ്പൊ ചാർജ് ഇപ്പൊ തീരും, ഫോണിപ്പോ സ്വിച്ച് ഓഫ്. വേ മറിഞ്ഞൂടിയേ. പതിനഞ്ച് ശതമാനം, ഇതിപ്പോ പതിനാല് പന്ത്രണ്ട് പതിമൂന്ന് ഒറ്റ പോക്കാട്ടോ. ആ പോരേ. ആ നിങ്ങളല്ലേ നിങ്ങളല്ലേ.
ഇതെവിടെ?
അത് മണ ആ ആ പറഞ്ഞോടി, മണലാട്ടോ, മണൽ തൊള്ള എറി പോയുള്ള കാര്യം പറഞ്ഞതാ.
ആ എടേ,
ആ മോതവന് മണലുണ്ടാകല്ലോ തുടച്ചാളി.
ഇല്ലല്ല, ഉണ്ടാവില്ല.
ആടെ ആടെ പോയി നോക്കി നിങ്ങളെ മുഖത്തിന്റെ ഷേപ്പ് ഇപ്പൊ കാണാൻ പറ്റും.
എന്നെ സംബന്ധിച്ച് ഇത്ര വെള്ളം മതി മറിയാന്. കറക്റ്റ് കാല കാലല്ലേ വെള്ളത്തിൽ കുത്തുള്ളൂ.
അങ്ങനെ പാട്ടേ കാലത്തി പറയൂ.
ആ
അങ്ങനെ വന്നു നിന്നോടി. അങ്ങനെ എല്ലാ കുന്തളിക്കലും കഴിഞ്ഞ് ഞങ്ങളെ പരിപാടി കഴിഞ്ഞ്. Bye bye. ഇനിയൊരു ബൈ ഇല്ല, ബൈ. മീനും നാലേ നാല് മീൻ നമ്മൾ കിട്ടി. പക്ഷെ കിട്ടിയ ദിവസം വലുതാണ്. അൺഎക്സ്പെക്റ്റഡ് നമ്മൾ വന്ന് മീൻ പിടിച്ചാട്ടോ. അന്ന് അപ്രതീക്ഷിക്കാത്തുള്ള വരവ്.
പ്രതീക്ഷിക്കാതല്ല വരവ്.
എന്നിട്ട് ഞങ്ങൾ നാലെണ്ണത്തിന് കിട്ടിയിരിക്കുന്നു. അപ്പം വീഡിയോ കുറച്ച് പ്രൊഫഷണലായിട്ട് എടുക്കാനൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. ആരെയും പറഞ്ഞ മറ്റേ ജിതിൻ ജിതിൻ ലാൽ. അപ്പോൾ ഞങ്ങൾ മീൻ പിടിക്കാൻ വരുമ്പോഴാണോ ഓനത് പറഞ്ഞത്. എന്തായാലും പ്രൊഫഷണൽ ആവുമല്ലോ എന്നറിയില്ല, കാര്യമായിട്ട് നോക്കാം എന്തായാലും. മതി അല്ലയാ, ബൈ ബൈ.
ഇത് ഇത് രസം കേട്ടോ.
ഏത് എടാ കാണിച്ചോളി, അതിനെ കാണിക്ക്, തിരിച്ച് കാണിക്കണം.
ആ
അപ്പോൾ ഞങ്ങളെ മീൻ പിടുത്തം കഴിഞ്ഞ് ആ നാലെണ്ണല്ല അഞ്ചെണ്ണം കിട്ടിയിട്ടുണ്ടോ. അപ്പോൾ ഞങ്ങൾ ബൈ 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 ബൈ. ഈ വീഡിയോ ഇവിടെ തീർക്കാണ്.
ഇന്നാളത്തെ ഇന്നാളത്തെ കാര്യം പിടിക്കേണ്ടത് വല നിറച്ച മീനാണ്.
എന്താ ബൈ പറയല്ലേ, ബൈ പറയും, ബൈ പറയും,
കേട്ട് മനസ്സിൽ. ബൈ.
ബൈ. അടുത്തെന്തെങ്കിലും ഒരു കണ്ടന്റ് ഞങ്ങൾ വരും. ബൈ.